പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുസഭ നമുക്ക് വിചിന്തനത്തിനായി നൽകുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 21 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങളാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം ആരംഭിക്കുന്നത് വിതക്കാരൻ്റെ ഉപമയിൽ നിന്നാണ്. വിതക്കാരൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം കർത്താവ് ഉപമകളുടെ ഉദ്ദേശവും അതിനുശേഷം ശിഷ്യന്മാർക്ക് ആ ഉപമയുടെ വിശദീകരണവും നൽകുന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഫലദായകത്വത്തെ പറ്റിയാണ് ആ ഉപമ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. നാലാമത്തെ നിലം അത് 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം കായ്ക്കുവാൻ തക്കവണ്ണം അത് ഫലദായകം ആയിരിക്കണം, അതുപോലെ ഫലദായകമായിരിക്കണം ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ ശിഷ്യത്വമെന്ന് കർത്താവ് പഠിപ്പിച്ച് വച്ചതിന് ശേഷമാണ് ഈ ജീവിതത്തെ കർത്താവ് ക്രിസ്തീയ ജീവിതത്തെ ഒരു വിളക്കിനോട് ഉപമിക്കുകയാണ്. കർത്താവ് പറയുന്നു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കാനാണോ, പീഠത്തിന്മേൽ വയ്ക്കാനല്ലേ? അപ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ആത്മീയത അതൊരു വിളക്ക് പോലെയാണ്. അത് പരമാവധി നന്മ ആയിത്തീരുന്നത് അത് വെക്കേണ്ട സ്ഥാനത്ത് അത് വെക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കുമ്പോഴാണ്. നമ്മുടെ ജീവിതം അനേകർക്ക് നന്മ നൽകുവാനായിട്ട് വിളിക്കപ്പെട്ടതാണ്. ക്രിസ്തീയ സ്നേഹത്താൽ എരിഞ്ഞ് അനേകർക്ക് വെളിച്ചം പകരേണ്ട ജീവിതമാണ് ശിഷ്യത്വം അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം. അപ്പോൾ നമ്മൾ ആ ക്രിസ്തീയ ജീവിതത്തിന് അല്ലെങ്കിൽ ക്രിസ്തീയമായ മൂല്യങ്ങൾക്ക് എന്തുമാത്രം പ്രാധാന്യം നൽകുന്നു എന്നതിലേക്ക് കൂടി ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്ത് മുൻഗണനയാണ് നീ ക്രിസ്തീയ ജീവിതത്തിന് അല്ലെങ്കിൽ അതിൻ്റെ മുൻഗണനകൾക്ക്, ക്രിസ്തീയ ജീവിതം മുൻതൂക്കം നൽകുന്ന കാര്യങ്ങൾക്ക് നീ നൽകുന്നത് എന്നുള്ളതാണ്. ഏത് സ്ഥലത്താണ് നീ ശിഷ്യത്വത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിഗണന നൽകുന്ന ഒരു വിഷയമാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതവും നമ്മുടെ ആത്മീയതയുമൊക്കെ. പക്ഷേ പല കാര്യങ്ങളിൽ ഒന്നായി അത് തീരുമ്പോൾ വെളിച്ചം മറയ്ക്കപ്പെടുന്നത് പോലെ, പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വെക്കപ്പെടുന്നത് പോലെയൊക്കെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മുൻഗണനാക്രമങ്ങൾ മാറാറുണ്ട്. സമ്പത്തോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ആകർഷണങ്ങളോ ഒക്കെ വെളിച്ചം മറയ്ക്കുന്ന ഭിത്തികളോ അല്ലെങ്കിൽ പറയോ കട്ടിലിൻ്റെ അടികളോ ഒക്കെ ആയി മാറാറുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ശിഷ്യത്വത്തിന് ഞാൻ നൽകുന്ന പ്രാധാന്യം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഉത്തമമായ സ്ഥാനത്തായിരിക്കണം. അപ്പോഴാണ് ഒരു വിളക്ക് പരമാവധി സ്ഥലത്തേക്ക് പ്രകാശം നൽകുന്നത് പോലെ എൻ്റെ ശിഷ്യത്വവും അല്ലെങ്കിൽ അതുൾപ്പെട്ട എൻ്റെ ക്രിസ്തീയ ജീവിതവും എൻ്റെ ക്രിസ്തീയ വ്യക്തിത്വവുമൊക്കെ അത് പരമാവധി നന്മയിലേക്ക് ആയിത്തീരുന്നത് അത് വെക്കേണ്ട സ്ഥാനത്ത് അത് വെക്കുമ്പോഴാണ്. വീണ്ടും കർത്താവ് നമ്മളോട് പറയുന്നു, വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്ന ഒന്നുമില്ല. നമ്മുടെ ക്രിസ്തീയ ജീവിതം അത് എത്രമാത്രം ലളിതമായിക്കൊള്ളട്ടെ, സാധാരണമായിക്കൊള്ളട്ടെ, ആ ക്രിസ്തീയ ജീവിതമെന്ന ആത്യന്തികമായ സത്യം അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുക തന്നെ ചെയ്യും. താൽക്കാലികമായി ചിലപ്പോഴൊക്കെ അത് തമസ്കരിക്കപ്പെട്ടെങ്കിലും ആത്യന്തികമായി അത് നന്മയിലേക്ക് നയിക്കും. പല വിശുദ്ധരുടെ ജീവിതം എടുത്ത് നോക്കിയാലും മരണത്തിന് ശേഷമാകാം അവരുടെ ജീവിതത്തിൻ്റെ ആ പ്രകാശം അനേകർക്ക് നന്മയായി തീരുക. പല രക്തസാക്ഷികളുടെയും ജീവിതത്തിൽ അതാണ് സംഭവിച്ചിട്ടുള്ളത്. അവർ മരിച്ചു കഴിഞ്ഞാണ് അവരുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളും ജീവിതത്തിൻ്റെ മാതൃകയുമൊക്കെ വലിയ വർദ്ധമാനമായ ആ നന്മയിലേക്ക് അനേകം മനുഷ്യരുടെ ജീവിതത്തിലേക്ക് പ്രകാശമായിട്ട് പരിണമിച്ചതൊക്കെ മരണത്തിന് ശേഷമാകാം. ഒരിക്കലും അത് മറയ്ക്കപ്പെടുന്നില്ല എന്നുള്ള ആത്യന്തികമായ സത്യം കൂടിയാണ് കർത്താവ് ഇതുവഴിയായിട്ട് നമ്മളോട് വെളിപ്പെടുത്തി തരുന്നത്. രണ്ടാമത്തെ സെഷനിൽ കർത്താവ് വിത്തിൻ്റെ ഉപമയാണ്. വിത്ത് വീണ്ടും കർത്താവ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യത്തെ നമുക്ക് പറഞ്ഞു തരുന്നതിന് കർത്താവ് വിത്തിനെ ഒരു നിമിത്തമായിട്ടെടുക്കുന്നു, ഉപമയ്ക്ക് ആധാരമായിട്ടെടുക്കുന്നു. കർത്താവ് പറയുന്നു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു. അപ്പോൾ ഇത് ദൈവരാജ്യത്തിൻ്റെ ഒരു രഹസ്യമാണ്. അതായത് കർഷകൻ വിതയ്ക്കുന്നു, പക്ഷേ കർഷകൻ്റെ അറിവോ സമ്മതമോ കൂടാതെ തന്നെയാണ് വിത്ത് പൊട്ടിമുളയ്ക്കുന്നതും ഇല വരുന്നതും കതിര് ചൂടുന്നതുമൊക്കെ കർഷകൻ്റെ സമ്മതമോ അറിവോ കൂടാതെയാണ്. അതുപോലെ തന്നെയാണ് ദൈവരാജ്യവും. ദൈവരാജ്യമെന്ന് പറയുന്നത് ആത്യന്തികമായി അത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. മനുഷ്യൻ സഹകാരികളാണ്. അതോടൊപ്പം തന്നെ അവസാനം കർത്താവ് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്, ധാന്യം വിളയുമ്പോൾ കൊയ്ത്തിന് കാലമാകുന്നത് കൊണ്ട് അവൻ അരിവാൾ വെക്കുന്നു. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ സൽഫലങ്ങളൊക്കെ സ്വീകരിക്കുവാനും അത് പങ്കുവെക്കുവാനും വിളിക്കപ്പെട്ടവരാണ് മനുഷ്യർ. മറ്റൊരു സൃഷ്ടിക്കും അതിനുള്ള ഭാഗ്യം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ മക്കളായിത്തീരുക എന്നുള്ളത് ദൈവം നമുക്ക് നൽകുന്ന വിളിയാണ്. അപ്പോൾ ആ വിളി സ്വീകരിച്ചുകൊണ്ട് ദൈവിക പദ്ധതിയോട് ഉൾച്ചേർന്നുകൊണ്ട് ഈ ധന്യമായ ദൈവരാജ്യത്തിൻ്റെ സൽഫലങ്ങളെ സ്വീകരിക്കുവാനും പ്രഘോഷിക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് ഈ രണ്ട് ചിന്തകളും നമ്മുടെ ജീവിതത്തെ ക്രിസ്തീയ ശിഷ്യത്വത്തിൽ കുറേ കൂടി ആഴപ്പെടുത്തുവാനും നമ്മുടെ ജീവിതത്തെ കുറേ കൂടി ഫലദായകമാക്കുവാനും ഒക്കെയായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതാണ്. ഒന്നാമതായി നമ്മളൊക്കെ വെളിച്ചമായി തീരേണ്ടവരാണ്. വിളക്കിൽ നിന്ന് പ്രകാശം അനേകർക്ക് കാഴ്ച നൽകുന്നത് പോലെ, അനേകം നന്മകൾ ആ വെളിച്ചം വഴി ഉണ്ടാകുന്നത് പോലെ നമ്മുടെ ശിഷ്യത്വവും നമ്മുടെ ക്രിസ്തീയ ജീവിതവുമൊക്കെ അനേകർക്കത് നന്മയായി തീരുവാൻ നമ്മൾ നൽകുന്ന സ്ഥാനം, വിളക്കാകുന്ന നമ്മുടെ ശിഷ്യത്വം അതെവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്നു എന്നത് ഒരു ആത്മശോധനയോടെ നമ്മൾ ചിന്തിക്കുവാനായിട്ട് ഈ വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വിത്തിന്റെ ഉപമയിൽ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ പ്രവർത്തനം, ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് നമ്മിൽ ഫലമായി തീരണം, ഫലം ചൂടണം. അതിന് നമ്മളതിനോട് സഹകരിക്കണം. ദൈവികമായ പദ്ധതികൾ അത് പ്രത്യേകമായി ഞാനെന്ന വ്യക്തിയിൽ അതെങ്ങനെ ഫലം ചൂടണം, അല്ലെങ്കിൽ എങ്ങനെ ഞാനെന്ന വ്യക്തി അതിനോട് സഹകരിക്കണം എന്നത് നമ്മൾ ആലോചിച്ച് ദൈവിക പദ്ധതിയോട് എപ്പോഴും ചേർന്ന് നിൽക്കുവാനായിട്ട് ഒരു ചിന്തയും ജാഗ്രതയും നമുക്ക് ഈ നോമ്പ് കാലത്ത് ആവശ്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദൈവരാജ്യത്തിൻ്റെ സൽഫലങ്ങൾ അത് സ്വീകരിക്കുവാനായിട്ട് എനിക്കൊരു ശ്രദ്ധയുണ്ടാകണം, ജാഗ്രതയുണ്ടാകണം. അതോടൊപ്പം തന്നെ അത് പങ്കുവെക്കുവാനും എനിക്ക് സാധിക്കണം. ഈ ചിന്തകളൊക്കെയാണ് ഇന്നത്തെ വചനത്തിലൂടെ വളരെ ലളിതമായിട്ട് കർത്താവ് ഉപമയിലൂടെ കർത്താവ് നമുക്ക് വിളമ്പിത്തരിക. അപ്പം അത് സ്വീകരിച്ചുകൊണ്ട് ഈ നോമ്പുകാലം കുറേ കൂടെ ധന്യമായി തീരുവാനായിട്ട് തീർക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.